ഹലോ, ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. ഇത് നമ്മളെ ഒരു ക്രിസ്ത്യൻ ബ്രൈഡലിൻ്റെ വെഡ്ഡിങ്ങിന് വേണ്ടി ഒരു ബ്രൈഡൽ സാരി ചെയ്തിട്ടുണ്ടായി. സാരി വിത്ത് ബ്ലൗസ് അവരുടെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ചെയ്തേക്കുന്ന ഒരു സാരിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു വെയിലും കൂടി ചെയ്യാൻ പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണൊരു ക്രിസ്ത്യൻ ബ്രൈഡൽ ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. എന്നിട്ട് ഞാനിപ്പോൾ ചെയ്തെടുത്തേക്കുന്നത് അത്യാവശ്യം കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഭംഗി കാണിക്കാൻ പാകത്തിന് അതും കൂടി ഈ കൂട്ടത്തിൽ കാണിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ ഓൾ ഓവർ ഫുൾ സൈഡ് നമ്മൾ സ്കാലപ്പ് ചെയ്തിട്ട് എൻഡ് പോർഷനിൽ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആഡ് ചെയ്തിട്ടാണ് ചെയ്തത്. പിന്നെ കൂട്ടത്തിൽ ചെറിയ പേളിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ടായി, മറ്റേ ബീഡ്സിൻ്റെ മെഷീൻ വെച്ചിട്ട്, പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് അത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടെ അവരുടെ പേരും പിന്നെ വെഡ്ഡിങ് ഡേയും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ട് അതൊരു മൂന്നിഞ്ച് പാകത്തിന്, ആദ്യം ഞാൻ വിചാരിച്ചത് നമ്മുടെ ഈ ഒരു അറ്റാച്ച് ചെയ്യാനൊരു ക്ലിപ്പ് പോലത്തെ ഒരു സംഭവം കിട്ടും, അതിൽ അറ്റാച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിനേക്കാൾ കുറച്ച് ഈസി ആയിട്ട് നമുക്കിതിലൊരു ചെറിയൊരു ടൈ ചെയ്യാൻ പാകത്തിന് ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ടിരിക്കുമെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് നോക്കി, പക്ഷേ ഒന്നും മലയാളത്തിലുള്ള കൂടുതൽ വീഡിയോസൊന്നും കണ്ടിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അതേ ഇത് ഈ ഒരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് വച്ചിട്ട് പ്ലീറ്റ്സ് വെച്ചിട്ട് പ്ലീറ്റ്സ് അടിച്ചു കൊടുത്തിട്ട് ആ ഒരു സൈസിലാക്കി എടുക്കണം. ഇതൊരു fifty four fifty six inch വരുന്ന നെറ്റ് പീസാണ്. ഇതാണ് ഈ ചെയ്തേക്കുന്ന വർക്ക് കേട്ടോ. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഒരു ലൈറ്റ് പീച്ചും ഒരു വൈറ്റ് വൈറ്റ് കൂടിയൊരു വർക്കാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ദേ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്യാമെന്നുള്ളൊരു ഐഡിയയിലായിരുന്നു ഞാൻ. പിന്നെ ഞാനത് മാറ്റി, ഞാൻ ജസ്റ്റ് വച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് അടിച്ചിട്ട് ഉള്ളിലേക്ക് കവർ ചെയ്ത് കൊടുത്ത് തുന്നി കൊടുക്കുകയാണ് ചെയ്യുക നമ്മൾ നോർമൽ ത്രെഡ് വെച്ചിട്ട്. പ്ലീറ്റ്സൊക്കെ കുറച്ച് നീറ്റാക്കിയിട്ട് വെട്ടിക്കളയും, കുറച്ചും കൂടി വെട്ടിക്കളഞ്ഞിട്ട് നന്നായിട്ട് ഒതുക്കി തുന്നി കൊടുക്കണം. അങ്ങനെയാണ് നോർമലി ഇത് ബ്യൂട്ടീഷ്യന്മാരാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ജസ്റ്റ് അടിച്ചു കൊടുക്കൽ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. പിന്നെ എനിക്കിത് ഫസ്റ്റ് വർക്കായ കാരണം എനിക്കറിയില്ല, അതിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ഹെയറിലേക്ക് കുത്തി കൊടുക്കുകയാണ് അവർ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ദേ ഇതാണ് നമ്മുടെ ബ്രൈഡ് ബ്രൈഡ് ബ്രൈഡിൻ്റെ വെയിലിൻ്റെ എൻഡ് വന്നിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. കണ്ടില്ലേ, അതിൽ ഫ്ലവേഴ്സ് ആഡ് ചെയ്തേക്കുന്നുണ്ട്. പിന്നെ പേളിൻ്റെ വർക്ക്, അതിൻ്റെ ഒപ്പം തന്നെ ദേ അവരുടെ പേരും എഴുതിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ സെൽഫി രീതിക്ക് എടുക്കണ കാരണം ഗ്രീഷ്മ എന്നും ജെയ്സൺ എന്നാണ് അവരുടെ പേര് വന്നിട്ട്, ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും. ഞാൻ ദേ ഒന്നും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തു അടിച്ചു വച്ചേക്കാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനത് വിശദമായിട്ട് നോക്കുന്നുണ്ട്. വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട്. അപ്പം ഞാനൊരു ലെങ്ത് പീസ് എടുത്തിട്ട് ദേ ഇതുപോലെ അടിച്ചു കൊടുക്കുക ചെയ്തത്. അതായത് ഒരു ഒന്നര ഇഞ്ച് സ്ട്രെയിറ്റ് പീസാണ് ഞാൻ എടുത്തത് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇത് എനിക്കൊരബദ്ധം പറ്റി, ഞാനത് മൊത്തം അടിച്ചു. പിന്നെയാണത് ഇത്തിരി അത് ഓപ്പൺ ചെയ്യണമായിരുന്നു. അപ്പോൾ അത് കാണിച്ചു തരാം. ദേ അത് ഞാൻ ഓപ്പൺ ചെയ്യാൻ നെറ്റായാലും ക്ലിയർ അല്ല, നെറ്റായാലും ചെറുതായിട്ടൊന്ന് വലിയുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ രണ്ടാമത് അഴിച്ചടിച്ചായിരുന്നു കേട്ടോ. ഇതിലിപ്പോൾ ക്ലിയർ ആണോന്ന് അറിയില്ല. ഇത് ഇതുപോലെ ദേ ആദ്യം ഒരു സ്ട്രെയിറ്റ് പീസ് എടുത്തിട്ട് മടക്കി, പിന്നെ അതൊന്നുകൂടി മടക്കിയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അടിയിലൊരു പീസിൻ്റെ ഉള്ളിലേക്കും മുകളിലെ പീസിൻ്റെ ഉള്ളിലേക്കും മടക്കി ഈ ഒരു പ്ലീറ്റ് പ്ലീറ്റഡ് ആയിട്ടുള്ള ഏരിയ കവർ ചെയ്ത് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഭയങ്കര എളുപ്പമാണ് സംഭവം. പക്ഷേ ഇതാണ് കുറച്ചും കൂടി ഈസി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വെച്ചു. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ ആദ്യം അടിച്ചിട്ട് ശരിയായില്ല. എന്നിട്ട് ഞാൻ ദേ അഴിച്ചു. ചെറിയൊരു ഒരു സൈഡ് കറക്റ്റായിട്ടൊന്നില്ല. ഞാൻ അങ്ങനെ സെൽഫി സോറി വീ ഫോണിങ്ങനെ പിടിച്ചേക്കണ എനിക്ക് കറക്റ്റ് പിടുത്തം കിട്ടിയില്ലായിരുന്നു. ദേ ഇതിങ്ങനെയാണ് അത് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടില്ലേ, അങ്ങനെ അത്രയും പോർഷൻ ഞാൻ ഓൾറെഡി അത് സ്റ്റിച്ച് ചെയ്ത് പോയി, അതുകൊണ്ടാണ് അത് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഞാൻ പൊട്ടിച്ചിട്ട് രണ്ടാമത് അത് അറ്റാച്ച് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് കവർ ചെയ്ത് അടിക്കുവാണ്. നല്ല എളുപ്പമാണ്. നോർമലി ഞാൻ സ്റ്റിച്ചിങ് വളരെ കുറവാണ്. എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എനിക്ക് ഹാൻഡ് വർക്ക് ചെയ്യാനാണ് താല്പര്യം, ആരി വർക്ക് ചെയ്യാനാണ് കുറച്ചും കൂടി താല്പര്യം കൂടുതൽ. സ്റ്റിച്ച് ചെയ്യും, അത്യാവശ്യം വേണ്ടി വന്നാൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ബാക്കി എല്ലാ വർക്കും ഞാൻ വർക്കേഴ്സ് ഉണ്ട്, അവരുടെ കൊടുക്കും. അപ്പോൾ ദേ ഇതിങ്ങനെ എനിക്ക് കറക്റ്റ് ഫോക്കസ് ചെയ്തെടുക്കാൻ പറ്റിയില്ല കേട്ടോ. ക്ലിയറാണെന്ന് തോന്നുന്നത്. ഇങ്ങനെ കവർ ചെയ്ത് വലിച്ച് വച്ച് അടിച്ചു കൊടുക്കുകയാണ്. ഈ അടിച്ചപ്പോഴാണ് കറക്റ്റ് ആവാണ്ട് വന്നത്. ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് അടിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. പക്ഷേ ഞാനത് രണ്ടാമത് അഴിച്ച് റെഡിയാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെയാണ്. ഞാൻ നൂലൊക്കെ വെട്ടിക്കളയണം, അല്ലെങ്കിൽ ആകെ വൃത്തികേടായിരിക്കും. ഇങ്ങനെ കാണുമ്പോൾ അറിയില്ല. അതിപ്പോൾ ദേ ചെറിയൊരു സ്റ്റാർട്ടിങ് കുഴപ്പമില്ല. അന്നേരം ഞാൻ ഫോൺ മാറ്റിയാണ് പിടിച്ചത്. പക്ഷേ എന്റെ അടിച്ചു വന്നപ്പോഴത്തേക്ക് റെഡിയായില്ല. അത് ഇതിങ്ങനെയാണ് സംഭവം വരിക. അതിപ്പോൾ ഞാൻ അഴിച്ചടിച്ചായിരുന്നു. ഈ ഫോക്കസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ക്ലിയറായിട്ട് കാണുന്നില്ലേ? മുകളിൽ വശമാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഞാൻ എന്നിട്ട് രണ്ടാമത് അഴിച്ചടിച്ചിട്ടുണ്ട്.
മൊത്തത്തിൽ അഴിച്ച പോർഷൻ മൊത്തം മടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നൂല് വെട്ടിക്കളയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു, അപ്പോൾ ഇതിങ്ങനെയാണ് വരിക. അത് ജസ്റ്റ് അടിയിൽ കൂടെ ടൈ ചെയ്ത് കൊടുക്കാം. ഇതാവുമ്പോൾ അവർക്ക് തലയിൽ കെട്ടാൻ കുറച്ചും കൂടി ഈസിയാണ്. ബ്രൈഡ് തന്നെയാണ് ഇങ്ങനെ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ ദേ ഇതിങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് വരുമ്പോൾ. നമ്മൾ കുറച്ച് ലെങ്ത്തിൽ ഇട്ടിട്ടുണ്ട്, ബാലൻസ് അവർക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.
സൂചിമുഖി ജാലങ്ങളാൽ കൈനീട്ടുമീ വനങ്ങൾ ഏതോർമ്മയിൽ ചായുന്നിതാ.